ഹലോ ഫാമിലി, യൂട്യൂബ് തുടങ്ങിയ കാലഘട്ടത്തിൽ വീഡിയോ മര്യാദയ്ക്ക് എടുക്കാനും അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല കേട്ടോ. ആ സമയത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവരുടെ ഷോപ്പിന്റേത്. ഇത് നമ്മുടെ എറണാകുളം പള്ളിമുക്കല്ല ട്രൈബ്സ് ഇന്ത്യ എന്ന് പറയും. അതായത് ട്രൈബ്സ് ഇന്ത്യ ആ പേര് പോലെ തന്നെയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ പണ്ടത്തെ നമ്മുടെ ഈ എന്താ പഴയ കാലഘട്ടത്തിലെ സാധനങ്ങൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഇത് ബെസ്റ്റാണ്. നമ്മൾ ലുലുവിലൊക്കെ മേടിക്കുന്നതിന്റെ മൂന്നിലൊന്നുള്ളൂ. അതായത് മെറ്റലുകൾ, ഇത്രയും മെറ്റലുകളുള്ള ഒരു ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല. കേൾക്കാത്ത തരം സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ, എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ അതിനു മാത്രം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും ഒരു 1.5 മണിക്കൂർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ. സ്റ്റീലിൽ ചെയ്തത്, പിന്നെ എന്താ പറയാ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോടാ കല്ലിൽ ചെയ്തത്, അത് ഹാൻഡ് വർക്കുകളാണ്. പുരാതനമായിട്ടുള്ള മാല കമ്മൽ മുതൽ വീട്ടില് ഡെക്കറേഷൻ ചെയ്യുന്ന, അതായത് പുതിയ വീടൊക്കെ പണിയുന്ന ആൾക്കാർ മസ്റ്റ് വിസിറ്റ് ആണ്. ഇവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാൻ 2 വർഷം മുമ്പ് മേടിച്ച ലൈറ്റുകൾ, ലാമ്പുകൾ, ഇതെല്ലാം വില കേൾക്കുമ്പോഴാണ് നമ്മൾ അന്തം വിട്ടു പോകുന്നത്. അവിടെ കാണുന്ന സ്റ്റിക്കറിൽ ഒട്ടിച്ച വില കണ്ട ആരും പേടിക്കണ്ട, ഒറിജിനൽ സാധനമാണ്. പക്ഷെ അവിടെ എപ്പോഴും 30-40% ഡിസ്കൗണ്ട് ഉണ്ടാവും. ദേ ഇപ്പൊ ഒരു ഡിസ്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, അതെനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടി ഉള്ളൂ. പക്ഷെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇതിന്റെയൊക്കെ വെയിറ്റ് ഉണ്ടല്ലോ, വേറെ ലെവലും ഭയങ്കര വെയിറ്റ് ആണ് ഇതിനൊക്കെ, നമ്മൾ കാണുന്ന പോലെയല്ല. പിന്നെ ഡ്രസ്സാണെങ്കിലും ഇല്ലേ, ഒറിജിനൽ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ തന്നെ പോകണം. ഒറിജിനൽ സാധനങ്ങൾ വേണ്ടവർ ഇവിടെ തന്നെ പോകണം. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ സ്ഥാപനമാണ്. ഇവർ ഡയറക്റ്റ്, അതായത് കുറേ അധികം ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒറിജിനൽ സാധനം വലിയ കുഴപ്പമില്ലാത്തൊരു വിലയിൽ നമുക്ക് കിട്ടും. സാരികളൊക്കെ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, അവിടെ മരിച്ചു കിടക്കും നമ്മൾ, അവിടെ നിന്ന് പോരാൻ തോന്നില്ല. എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ ഉള്ളതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഇങ്ങനത്തെ ഇതൊക്കെ വേറെന്തോ സ്റ്റീലിന്റെ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്ത ഒറിജിനൽ മെറ്റൽസ് ആണ് കേട്ടോ. ഇതേ ലാമ്പുകൾ, നമുക്കിങ്ങനെ ക്യാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ലാമ്പൊക്കെ ഉണ്ട് ഇത്. ഇതിനൊക്കെ 100 ചില്ലാൻ രൂപയൊക്കെ ഉള്ളൂ കേട്ടോ.
രാജസ്ഥാനിലെ
മീനാകാരി വർക്ക്. ആ മെറ്റലും പിന്നെ ഇത് വേറെന്തോ മെറ്റലല്ലേ?
അത് ബിദ്രി.
പിന്നെ ജ്വല്ലറി ബോക്സ്
അതെല്ലാം GI ടാഗുള്ള പ്രൊഡക്റ്റുകൾ. സിൽവറിൽ ഈ വർക്ക് എന്ന് വെച്ചാൽ ചെറിയ കമ്പി.
ഇതല്ലേ?
ഈ ബ്ലാക്ക് കാണുന്നത് സിങ്കാണ്. ബുക്കും അപ്പോഴത് ബ്ലാക്ക് ആവണം. എന്നിട്ട് അതിന്റെ മുകളില് സിൽവറിന്റെ ചെറിയ പ്യൂർ സിൽവർ അതിന്റെ ഷീറ്റ് വെച്ചിട്ട് ചെറിയ കൈയുടെ ഹാമർ വെച്ചിട്ട് അവര് അടിച്ചടിച്ചാണ് ഈ ഷേപ്പ് വരുന്നത്.
ഓ, ഒറിജിനൽ സിൽവർ ആണത് ചെയ്തെടുക്കുന്നത്. ഈ ഡിസൈൻ അല്ലേ ശരിക്കും?
ചെയ്യണം, നമുക്ക് ഡയറക്റ്റ് കാണാൻ.
10,000 സംതിങ് അല്ലേ? ഇതിനൊക്കെ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ടോ?
അതിന് 40 എപ്പോഴും ഉണ്ടാവും.
40% ഡിസ്കൗണ്ട് ഉണ്ട്. 10,000 ആണെങ്കിലും അല്ലേ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
എന്നുവെച്ചാൽ ഇത് നമ്മ ഗോൾഡ് വാങ്ങണ പോലെ ലൈഫ് ലോങ് ആയിരിക്കും.
ലൈഫ് ലോങ് ആണ്.
കാരണം ഇത് ഇടയ്ക്ക് ഒന്ന് അപ്പൊ അതിന്റെ തന്നെ ഫുൾ ജ്വല്ലറിയുടെ ഒക്കെ സെറ്റ്, സാരിയുടെ പിൻ അങ്ങനെ ഒന്നിച്ച്.
സാരിയുടെ
അത് പക്ഷെ ഡാമേജ് ആയി.
2000 സംതിങ് ഉള്ളൂ ഇതിന്. ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടോ? 2000
നാളെ തൊട്ടുണ്ടാവും 30%.
2000 സംതിങ് 30% നാളെ മുതൽ എല്ലാത്തിലും
നമ്മുടെ MRP എന്താണോ അതിന്റെ 30 ആയിരിക്കും.
30. പിന്നെ ചൂരലിന് തൊലിയും കൊണ്ട്
കിങ് ചൂരലിന്റെ നാഗാലാൻഡ്
ഹാൻഡ് വർക്കാണത്.
ഹാൻഡ് വർക്ക് നാഗാലാൻഡിന്റെ
നാഗാലാൻഡിന്റെ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ ലുക്ക് വേറെ. ഞങ്ങളൊക്കെ ഒറിജിനൽ കിട്ടൂടാ. പെയിന്റ് കണ്ട, പെയിന്റിങ് ഇതൊക്കെ കൈ കൊണ്ട് ചെയ്തത് ഭയങ്കരമായിട്ട്
അത് ഗോൺ പെയിന്റിങ്.
ഹോം പെയിന്റിങ് ആണ്. ഇത് വന്നേ.
ഇത് സൗറ പെയിന്റിങ്, സിൽക്ക്.
ടസർ സിൽക്കിലൊക്കെ ചെയ്യുന്ന പെയിന്റിങ് അല്ലേ ഇത്?
അത് ഒഡീഷയാണ്.
ടസർ സിൽക്കിലൊക്കെ വന്നത് ഇത് തന്നെ.
എന്ന് വെച്ചാൽ അവര് താമസിക്കണ കുടില്, അവര് യാത്ര ചെയ്യുന്ന രീതികള്, പിന്നെ നായാട്ട്, അവരുടെ അമ്പലത്തിന്റെ ഉത്സവങ്ങള്, അങ്ങനത്തെ കുറെ പെയിന്റിങ് അവര് വരക്കണതാണ്.
കുടില് അവര് അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. ടസർ സിൽക്ക് ഇത് പെയിന്റ് ആണോ? പെയിന്റ് വരക്കണതാണ്. തൊടുമ്പോ തന്നെ മെറി.
അതിന്റെ മുമ്പിൽ ഇരിക്കുന്നത് വെറുതെ
ഇതൊക്കെ പെയിന്റിങ് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റൂല ഇതൊക്കെ എന്താന്നുള്ളത്.
ഷെയ്ഡ.
കേരളത്തിന്റെ കേരള 1120. അപ്പൊ ഇതിന്റെ 30%, ഇതിന്റെ 40.
അതിന് 40 600 സംതിങ്.
അപ്പൊ 40 30.
ലോങ് പീ എന്ന് പറയുന്ന വില്ലേജിലെ മണ്ണ
മണ്ണാണ് ഈ കളറിലേക്ക്
കൈ കൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് സൂക്ഷിച്ചു നോക്കിയത് ഇങ്ങനെ ഇങ്ങനെ തേച്ച് തേച്ച് വെക്കണം.
പറയുന്നതൊക്കെ കിട്ടണ്ടേ?
വിത്തിൻ സെക്കൻഡ്സ് ഹീറ്റ് ആവും. മണിപ്പൂരിന്റെ ലോങ് പീ എന്ന് പറയുന്ന വില്ലേജിലെ മണ്ണാണ്. അതിന്റെ കൂടെ കുറച്ച് ക്ലേയും കൂടെ മിക്സ് ചെയ്യും.
കൈ കൊണ്ട് തന്നെ
എന്ന് വെച്ചാൽ ഇത് വിത്തിൻ സെക്കൻഡ്സ് ഹീറ്റ് ആവും. ഒരു ഹാഫ് ആൻ അവർ ഹീറ്റ് നിൽക്കും അതില്.
ഗ്യാസിൽ ഉപയോഗിക്കാം സാധാരണ പോലെ. നിക്കോ അതിന്റെ അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിക്കോ അവിടെ
പിന്നെ ഇത് കൈവച്ച് തന്നെയാണ് അവർ ഈ ഷേപ്പ് ഉണ്ടാക്കണം.
ഷേപ്പ് ഉണ്ടാക്കണം, ഒന്നും ഉപയോഗിക്കണത്. അപ്പൊ ഇതിനെല്ലാം ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ? നമ്മൾ മണ്ണ്
2 ദിവസം, 2-ഓ 3-ഓ ദിവസം നോർമൽ വെള്ളം ഒഴിച്ച് വെക്കണം.
ഒഴിച്ചു വെക്കണം.
അത് കഴിഞ്ഞിട്ട് നോർമൽ നമുക്ക് യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാം.
ഇതും അത് തന്നെ അല്ലേ? ഇത് ആ ചട്ടിയൊക്കെ അതിന്റെ അവിടെ തന്നെയാ.
പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ കുക്ക് ആൻഡ് സെർവ് ആണ്. നമ്മ നമ്മുടെ കന ഓർത്ത് പൊക്കും, പക്ഷെ അങ്ങനെയല്ലേ ആദ്യം പൊക്കി
ആ ഇത് തന്നെ. ആ ലൈറ്റ് വെയിറ്റ് ആണ് ഇത് തന്നെ. നിലത്തിട്ടാ പൊട്ടൂല.
ആ താഴെ പിന്നെ പൊട്ടും.
ഇത് കറി വെച്ച് നേരെ ടേബിളിൽ കൊണ്ട് വെക്കാം. അത്ര നേരെ ചൂടും നിൽക്കും. കാസറോൾ വേണ്ട,
പിന്നെ നമ്മള് ഗ്യാസ് ഓൺ ആക്കുമ്പോന്ന് വെച്ചാല് ശരിക്കും എല്ലാ സംഭവം അടുപ്പിച്ച് വെച്ചിട്ട് ഓണാക്കാൻ പാടുള്ളൂ.
ഓണാക്കാവുള്ള. അല്ലെങ്കിൽ പെട്ടെന്ന് ചൂടാവും.
അതുപോലെ ഇതില് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ചിട്ടേ കത്തിക്കാൻ പാടുള്ളൂ. അത്ര സെക്കൻഡ് മതി അത് ചൂടാവാൻ.
ചൂടാവാനായിട്ട്
അപ്പൊ നമുക്ക് ടൈം, പിന്നെ അതുപോലെ ഫ്യൂവല് ഒക്കെ ലാഭം, ഹെൽത്ത് വൈസ്.
ഞാൻ നല്ലതാണ്. ഈ സൂക്ഷിച്ച് കണ്ടൊക്കെ എടുക്കണം, കാരണം ഇത് ചട്ടി യൂസ് ചെയ്യണവരന്നെ
അല്ല, നമ്മുടെ ചട്ടി യൂസ് ഇപ്പൊ 8-10 വർഷമായിട്ടൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ഉണ്ടല്ലേ,
പിന്നെ ഇത് എബ്രോഡാണ് ഏറ്റവും കൂടുതൽ പോകുന്ന ഡോക്ടേഴ്സ്.
കൊണ്ടുപോലെ അവരിത്
കാരണം അവർക്കറിയാലോ ഡോക്ടേഴ്സിന്,
ഇതിനെ കുറിച്ച് അറിയാൻ പറ്റും ഇതിന്റെ അവര്.
കാരണം അവർക്കറിയാലോ കെമിക്കൽ ഇല്ലാത്ത സാധനങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ശരിക്കും നമ്മുടെ മൺചട്ടി അതെ, അതുപോലെ തന്നെ ഷീറ്റുകളല്ലേ
അതുകൊണ്ട് കാടിന്റെ ഭയങ്കര അകത്തേ താമസിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവര് വരയ്ക്കണത് ഫുൾ ഫോറസ്റ്റ് റിലേറ്റഡ് ആയിരിക്കും.
ഇവരല്ലേ എല്ലാം വരക്കണതല്ലേ?
ഗോണ്ട് അതാണ് ഗോണ്ടെല്ലാം മൃഗങ്ങളും പക്ഷികളും ചെടികളും മാത്രമാണ്.
ആ അത് തന്നെ, കാടിന്റെ ഇത് തന്നെ. കാരണം അവര് കാണുന്നതല്ലേ അവര് വരക്കുള്ളൂ അല്ലേ?
അവരത്ര അകത്താ താമസിക്കുന്നത്.
ഈ
ഇതപ്പോ നമ്മൾ അവിടെ ഡയറക്റ്റ് സെല്ലാണ്, അവരുടെ അടുത്ത് തന്നെയാണ് ഡയറക്റ്റ്. അപ്പൊ അവരെ എവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്തു?
അത് ഓരോ റീജിയണൽ ഓഫീസ് ഉണ്ടല്ലോ.
അവിടെ കൊണ്ടുപോയി അവര് ഇത് ചെയ്യും അല്ലേ? അവിടെ നമ്മൾ വാങ്ങിക്കും.
എന്നുവെച്ചാൽ അത് ഓഫീസിൽ
മാല.
അത് മധ്യപ്രദേശിന്റെ
മധ്യപ്രദേശ മാല കാണിച്ചേ, ദേ കാണിക്ക്.
അതാണ് ഇവര് വായിച്ചത്.
ഓ.
പക്ഷെ അവിടെയൊക്കെ മറ്റേ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്.
ഡിപ്പാർട്ട്മെന്റ്.
അപ്പൊ അവര് ഓരോ ആവശ്യങ്ങൾക്ക് പോകുമല്ലോ.
ഫയലുകളൊക്കെ ഉണ്ട് കേട്ടോ. 99 രൂപയ്ക്കുള്ളൂ ഫയൽ.
പേപ്പർ ഫോൾഡർ, A4 paper
folder. File file ടൈപ്പാണല്ലോ വീട് ലുക്കൊക്കെ ആക്കണത്.
കാരണം ഇപ്പൊ വീട് പണിയണവര് കൊറേ പേര് ഇപ്പൊ ബെല്ലൊക്കെ തീർന്നിരിക്കണ ഭയങ്കര വലിയ ബെല്ലൊക്കെ.
ആ വേണം ഒരു ബെഡ് ഇങ്ങനെ.
ഇത് ഛത്തീസ്ഗഡിന്റെ.
എന്ത് സംഭവം? ഒരു മ്യൂസിക് ഇതാ.
മുളയാണ്.
അതിന് ചെറുതുണ്ട് ചേച്ചി.
വിങ് ഫ്ലൂട്ട് ഈ ലെങ്ത് വരുള്ളൂ. നമ്മുടെ പ്ലേ ബാക്ക് സിംഗർ വിത്ത് സാറിന് ബർത്ത്ഡേ ഗിഫ്റ്റ് വൈഫ് വന്നെടുത്തതാ.
മധ്യപ്രദേശിൽ പോണ്ട മാലയുണ്ടെങ്കിൽ നേരെയാണത്. കണ്ണാടി ഉണ്ട് ഇവിടെ.
ദേ കണ്ണാടി അതിന്റെ ഉള്ളില, ട്രയൽ റൂമിന്റെ.
കറക്റ്റ് അല്ലേ? എന്താ മധ്യപ്രദേശിന്റെ മാല. ഞാനന്ന് കുറച്ച് അതന്നെ നല്ല വെറൈറ്റി ആയിരിക്കും. വീടൊക്കെ പണിത് കഴിയുമ്പോ നല്ല ലുക്കായിരിക്കുള്ളൂ. മൊത്തത്തിൽ അങ്ങ് ഇന്ത്യൻ കൾച്ചർ അങ്ങ് കയറി വരും.
ഇവിടെ നിൽക്കണ ചേച്ചി കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറഞ്ഞോട്ടെ. ചേച്ചിക്ക് വോയിസിന് അത്ര വലിയ സൗണ്ട് ഇല്ല, എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ മെറ്റീരിയൽസ് വെച്ചാണ് ഈ ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ നാടുകളിലത്തുള്ള സാധനങ്ങളാന്നൊക്കെ മനസ്സിലാവും. കോട്ടൺ സാരിയൊക്കെ ഉപയോഗിക്കുന്നവർ, കുർത്താസ് ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റിയ മാലകൾ ഒന്നും പറയണ്ട. നിങ്ങൾ ഇവിടെ തന്നെ നേരിട്ട് വെറുതെ കാണാനെങ്കിലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ. വാങ്ങിക്കാനില്ലെങ്കിലും ഇത്രയും സാധനങ്ങൾ നമ്മളുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഓരോ ഗ്രാമപ്രദേശത്ത് ഉണ്ടാക്കുന്ന നമുക്കറിയാം. ഇതെല്ലാം നമ്മളില്ലേ പല എക്സ്പോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും വിലയുടെ വ്യത്യാസം. ഞാനൊക്കെ ഇത് മൂന്നിരട്ടി വില കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതുപോലെ ഒറിജിനൽ ഐറ്റമാണ്. ശരിക്കും പറഞ്ഞ ഇത് ഫുള്ള് വീഡിയോ എടുക്കണമെങ്കിൽ 1.5-2 മണിക്കൂർ വേണം. അത്രയും സാധനങ്ങളുണ്ട് കേട്ടോ കാണിക്കാനും കാണാനും.
എന്താ ഫ്രണ്ടിലിടുന്ന മണികൾ, പൊട്ടതേ മണികൾ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ആയ തീരൂല ഇവിടെ എടുത്തു കഴിഞ്ഞാൽ, അതാണ് അവിടുത്തെ പ്രശ്നം. ദേ ചന്ദനത്തിന്റെ സാധനം ഞാൻ അന്ന് പിന്നെ റെഡ് സാൻഡൽ ഇല്ലേ?
അതിന്റെ ഉള്ളിൽ റെഡ് സാൻഡലിന്.
റെഡ് സാൻഡലിന് ഈ സ്മെല്ല് എന്നാലും ഉണ്ട്, സ്മെല്ലുണ്ട്. ഇഷ്ടമുള്ളവർക്ക് പറ്റും. ഇതിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, ആംഗ്ലെറ്റ് ഉണ്ട്, പല കളറുണ്ട്. ഇവിടുത്തെ മാല തീരുമില്ല ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതെനിക്ക് വേണം കേട്ടോ. മെറൂൺ അങ്ങനെ ഇട്ടാ മതി. Bedsheets, sofa cover,
Bed spreads, cushion covers.
cushion cover എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം എല്ലാം. ഈ മൊബൈൽ, ഇത് പേഴ്സ്. നമ്മളെ നാടൻ സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നൈസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സാരികളൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടൺ
അത് വെസ്റ്റ് ബംഗാളിലെ ഹാൻഡ്ലൂം സാരി.
ഹാൻഡ്ലൂം സാരിയാണ് വെസ്റ്റ് ബംഗാൾ. എന്തൊക്കെ ഒറിജിനൽ വേണം അതെല്ലാം ഇവിടെ വരും. ഇതെടുത്ത് കാണിക്കാൻ പോയെന്ന് തീരില്ല.
ആ സാരീസ് കാണിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്.
സാരി കാണിക്കാൻ പോയി തീരെയില്ല. ഞാനിവിടെ കിടന്ന് കരയുകയും ചെയ്യും.
ഇഷ്ടംപോലെ സാരീസ് ഉണ്ടാവും.
സാരി ലവറാണ് ഞാൻ. സാരി തന്നെ മഹേശ്വരി,
അത് മഹേശ്വരി, മധ്യപ്രദേശിന്റെ.
മഹേശ്വരി സിൽക്കൊക്കെ നമ്മൾ ഈ ഓൺലൈനിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇതൊക്കെ ഒറിജിനലാണ്. ഓൺലൈനിൽ കാണുന്ന ഡ്യൂപ്പ് കണ്ടിട്ട് ഇവിടെ ഒന്നും തർക്കിക്കരുത്
അതിന് 40% ഡിസ്കൗണ്ട് വരും ഇപ്പൊ എടുത്ത സാരിക്ക്.
കേട്ടോ. നൈസ്. ഓൺലൈനിൽ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇത് ഡ്യൂപ്പാണെന്ന് പറയുന്നത് ഒറിജിനൽ സംഭവം ഡയറക്റ്റ് മേടിക്കുന്ന സ്ഥലം,
സെൻട്രൽ ഗവൺമെന്റിന്റെ ഷോപ്പാണ്.
സെൻട്രൽ ഗവൺമെന്റിന്റെ ഷോപ്പാണിത്. അപ്പൊ അതുകൊണ്ട് ഒരുമാതിരി ഓൺലൈനിലെ ഡയലോഗായിട്ട് ഇവിടെ വരരുത്.
ഈ ചന്ദേരി സിൽക്സ് എന്നൊക്കെ പറയണതില്ലേ, നമ്മൾ ഈ ഓൺലൈനിൽ മേടിക്കുന്ന സംഭവമല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ വാങ്ങിക്കാനല്ല, നമുക്ക് അബദ്ധം പറ്റാതിരിക്കാനും ഒറിജിനൽ പ്രൊഡക്റ്റുകൾ നമുക്ക് ടച്ച് ചെയ്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇതിനെല്ലാത്തിനും ഇപ്പോൾ 26-ാം തീയതി വരെ 40%, 30% ഡിസ്കൗണ്ടുകളുണ്ട്. അല്ലാതെ ഡിസ്കൗണ്ട് ഇല്ലാത്ത സമയത്തും അല്ലാതെയും ഇവര് ചെറിയൊരു ഡിസ്കൗണ്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒരു ക്രീം സാരി കേട്ടാ, ശരിക്കും പറഞ്ഞ ക്രിസ്ത്യൻ വെഡിങ്ങിനും നമ്മുടെ ഹിന്ദു വെഡിങ്ങിനും പറ്റിയത്. ഞാൻ മിക്കവാറും അത് പൊക്കോട്ടോ, നല്ല സാരി. പിന്നെന്ന് വെച്ചാലില്ലേ, നമ്മുടെ ക്യാമറമാൻ വീഡിയോ എടുത്തതിൽ കുറച്ച് സാരീസൊക്കെ കുറച്ചുകൂടി അടുത്ത് കാണിക്കണമായിരുന്നു. അപ്പൊ അത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ എറണാകുളത്തേക്ക് വരുന്നുണ്ടോ? പള്ളിമുക്ക് ട്രൈബ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ ഇട്ട് ഇവിടെ വന്ന് വെറുതെ ഒന്ന് കാണണം. കാരണം നമുക്ക് വീട്ടിലേക്ക് വെക്കാൻ പറ്റുന്നില്ല കുറേ സാധനങ്ങൾ. ഇപ്പൊ സാരി ലവർ ആയതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് ഞാൻ മരിക്കണേ കേട്ടോ.
ബ്ലാക്ക് ലവറാണ് ഞാൻ.
മറ്റേ ബാന്തിനി.
ബാന്തിനിക്ക.
അതൊക്കെ ഇങ്ങനെ ചുരുണ്ടോയോ ഒന്നും
കൊള്ളാം.
ഗണ്ടോ മക്കളെ, ഗണ്ടോ. ആഹാ. ഇതൊക്കെ ഒറിജിനൽ അല്ലേ ചേച്ചി? ഇത് എവിടെ നിന്ന് വന്നേക്കണേ ഇയാള്?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയുടെ ബാന്തിനിയാട്ടെ. ഇത് നമ്മൾ അയൺ ചെയ്യണം. നോക്കിയേ, രസമുണ്ടോ? എത്രയാണ് ഇനി വന്നത്? ഇത് കാണുന്ന പോലെ അല്ലേ, ഇത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് മേടിക്കുന്ന സാരിയാ അല്ലേ?
ഇത് വെസ്റ്റ് ബംഗാളിലെ തന്നെ ജാംദാനി.
ജാംദാനി.
ഇതും വെയിറ്റില്ല.
ഞാൻ സാരി മേടിക്കുന്ന സമയമാകുമ്പോ ഈ കട ഓർക്കാതെ നന്നാവും. ഇവിടെ അല്ലേ എംപിമാര്, അവർക്ക് സാരീസ് ഒക്കെ വേണ്ടി വരില്ല. ഇതെന്ത് മെറ്റീരിയല്?
അത് കോസ സിൽക്ക്.
കോസ സിൽക്ക് കേട്ടോ.
പ്ലെയിൻ 7-4 ആണ്.
പ്യുവർ കേട്ടോ, പ്യുവർ. ഇത് വീഡിയോയിലല്ല, അത് ഫീൽ ചെയ്യണം, തൊട്ട് തന്നെ ഫീൽ ചെയ്യണം.
അത് 7-4.
ഒന്നും പറയാനില്ല കേട്ടോ. അയ്യോ, വേറെ ലെവല് സാരി.
അത് കേശ് വർക്ക്, മധ്യപ്രദേശ്.
ഈ ഷോളിന്റെ
വെയിറ്റ് പോലും ഉണ്ടാവൂല ആ സാരി.
അത് ഇങ്ങനെയാണ് വേണ്ടത് ഈ സാരി കണ്ട.
അത് പാട്ടില്ല.
ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ വേണ്ട സാരി.
ആ ചേച്ചി പറയുമായിരുന്നു, ഇവിടെ നമ്മുടെ പാർലമെന്റിൽ നിന്ന് അവിടെ മീറ്റിങ്ങിനൊക്കെ വരുന്ന ഈ MP-മാരൊക്കെ ഇല്ലേ, വലിയ വലിയ രാഷ്ട്രീയ പ്രവർത്തകർ, വനിതകൾ, ഇങ്ങനെ ഇവിടെ നിന്നാണ് ഒറിജിനൽ സാരിയൊക്കെ ഇവർക്ക് ഖാദി കോട്ടനൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ എടുക്കാൻ വരും. അപ്പൊ അടുത്ത ദിവസം അവർ വന്നെന്നൊക്കെ പറഞ്ഞു. ഈ സാരിയൊക്കെ ഉണ്ടല്ലോ എന്റെ പൊന്നെ, എന്തോ മെറ്റീരിയലിന്റെ പേരൊക്കെ പറഞ്ഞിട്ടാ വേറെ ലെവല് സാരി. ഞാൻ ആലോചിച്ചു ഈ സാരി എടുക്കാൻ പോകുമ്പോ ഈ കട ഞാൻ ഓർക്കാൻ എന്താന്ന്. സാരി ഉടുക്കേണ്ടവരല്ല, ഫങ്ഷൻ വെയർ ആയിക്കോട്ടെ, ചുമ്മാ ഉടുക്കാനും ശരി, ഒറിജിനൽ സാധനത്തിന്റെ വില നമുക്ക് പുറത്തു പോയി അതുപോലെ കിട്ടും. എനിക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പില്ലേ ഭയങ്കര ലാഭമായിട്ട് തോന്നി. ചിലതൊക്കെ 7000 8000 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇത്ര ലാഭത്തിന് കിട്ടിയോ എന്ന് ഞാൻ കരുതിയായിരുന്നു.
എടുക്കുമ്പോ ജീവനോടെ കൊന്നാണ് സാധാരണ ടസറിന് എടുക്കാറ്. പ്രൈവറ്റിലൊക്കെ അങ്ങനെയാ.
ജീവനോടെ കൊന്നെടുക്കും,
പുഴുവിനെ പുഴുങ്ങിയാ എടുക്കാം.
പുഴുങ്ങിയെടുക്കും.
പക്ഷെ ഇത് അത് പറന്ന് പോയതിനു ശേഷം.
ഇത് ഓട്ടോമാറ്റിക് പറന്ന് പോയതിനു ശേഷം അതെടുത്തിട്ട് ചെയ്യുന്നതാണ്.
അതാണ് അഹിംസ സിൽക്ക്.
അഹിംസ സിൽക്ക് പേര് വന്നു.
14,000 രൂപയാണ് ഇതിന്റെ. ഈശ്വരി ശരിക്കും ഉടുക്കുമ്പോഴേ ഭംഗി തോന്നുള്ളൂ.
മഹേശ്വരി ഉടുത്തിരിക്കുന്നു. ട്രാൻസ്പെറന്റ് ആണെങ്കിൽ നമ്മൾ ട്രാൻസ്പെറൻസി ഒക്കെ പോകും കണ്ടാ. മഹേശ്വരിക്ക് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
മഹേശ്വരി സ്റ്റാർട്ട് ചെയ്യണത് 4000.
നല്ല ലൈറ്റ് വെയിറ്റ് സാരി കേട്ടോ.
ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്, നമുക്ക് സ്വന്തമായിട്ട് വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാൻ പറ്റുമല്ലോ ഇത്? Shampoo wash. Blouse കണ്ടോ? ബ്ലാക്ക് ബ്ലൗസും ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോണ്ടല്ലോ വേറെ ലെവലാണ്, വേറെ ലെവല്.
വേറെ ലെവലായിരിക്കും.
മഹേശ്വരി ഉടുത്തിട്ട് നിങ്ങളാണെങ്കിലും പൊക്കോ, ആൾക്കാർ ചോദിക്കും.
അയ്യോ, പിങ്ക് ഓക്കെ, നല്ല റിച്ച് പിങ്ക്. പിങ്ക് ലവേഴ്സ് ഒക്കെ നല്ല റിച്ച് പിങ്ക്. ഏ വലിയ പിങ്ക് ഞാൻ മരിക്കും.
ഇഷ്ടംപോലെ ഉണ്ട്.
റെയർ കളർ എല്ലാം കയറിയിട്ടുണ്ട് മഹേശ്വരിയില് കണ്ട.
മഹേശ്വരി മഹേശ്വരി നിങ്ങൾ നോക്കിയാല്
നല്ല റെയർ കോമ്പിനേഷനും കയറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന കോമ്പിനേഷൻ അല്ല. അതേ മുന്താണി നോക്കി. അയ്യോടാ, അതിന്റെ ബ്ലൗസാണോ ബ്ലൂ?
ബ്ലൗസ് ഇതായിരിക്കും, ബ്ലൂ ആയിരിക്കൂല, ഇതിന്റെ ഇതായിരിക്കും, റെഡ് ആയിരിക്കും.
നോക്കി, റെഡ് മുന്താണി ഞാനിത് ഈ ഹാ ഡിസൈനിൽ കണ്ടിട്ടുണ്ടാവും. ഒരു 10-30,000 രൂപ സെയിൽ ചെയ്യുന്നു. ഇത് കണ്ട അറ്റത്തൊരു റെഡ് നൂല് പോയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ.
ഇതിന്റെ കൂടെ ഡാർക്ക് പിങ്ക് ഗ്രീൻ ഒക്കെ ബ്ലൗസ് ഒക്കെ ഇട്ടാൽ
വേറെ ലെവലായിരിക്കും. ഈ സാരി കൊള്ളാം. എത്ര റേറ്റ് വന്നിട്ടുണ്ട്?
4000, 5000 ഉണ്ടോ?
അതിന്റെ കളർ ചെയ്തിട്ടുണ്ട്. ചെക്ക്. നമ്മൾ ഈ ഓൺലൈനിൽ സാരി മേടിക്കുന്ന ആൾക്കാർ പറയും, "ഓ, ഇത് ഓർഗൻസ് അല്ലേ" എന്ന് പറയും. മഹേശ്വരിയുടെ ചെക്കാണ്, അടിപൊളിയാണ്. മഹേശ്വരി എല്ലാം സ്റ്റാർട്ട് ചെയ്യണത് 3000 സംതിങ്, 4000 സംതിങ് അങ്ങനെ തുടങ്ങും അല്ലേ? അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. 40, 30.
നാളെ തൊട്ടിട്ട് ഡിസ്കൗണ്ട് ഉണ്ട്.
നാളെ മുതൽ
26-ാം തീയതി വരെ.
26-ാം തീയതി വരെ വളരെ കുറഞ്ഞ ദിവസമുള്ളൂ ഡിസ്കൗണ്ട്. അന്ന് മേടിച്ചു.
20-ാം തീയതി മുതൽ 26-ാം തീയതി വരെ.
26-ാം തീയതി വരെ.
ഈ ഗ്രീനൊക്കെ കാണാം.
നല്ല ഗ്രീനല്ലേ? നല്ലൊരു വയറ് കളർ എല്ലാം കേറിയിട്ടുണ്ട് ഇതില്. എന്നാ നമ്മൾ ഈ ലിനനല്ലേ ചേച്ചി ഇത്?
അതേ ലിനൻ.
കണ്ട ലിനൻ സാരിയുടെ വമ്പിച്ച കളക്ഷനാണ്. ലിനനൊക്കെ നിങ്ങൾ ഓൺലൈനിൽ കാണാനല്ല, വന്ന് തൊട്ടൊക്കെ നോക്കണത്. ഈ ബ്ലാക്ക് ഇത് കണ്ട ചെക്ക്.
ഇത് ടസറിന്റെ ടിഷ്യൂ.
എന്റെ പൊന്നു, ചെക്കിന്റെ ലിനൻ.
അത്
നല്ല
3200.
3000 അല്ലേ? അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 2000 സംതിങ്ങിന് കിട്ടും.
ലിനൻ 2900 തൊട്ട് 600-600,
ഫുള്ള് സാരി. ഇനിയിപ്പോ താഴെയുള്ള ചുരിദാർ മെറ്റീരിയലും ഉണ്ടല്ലോ അല്ലെ?
600-600 ഒക്കെ വരെ വരും ലിനൻ.
ചുരിദാർ മെറ്റീരിയലൊക്കെ ഉണ്ട്.
അത് ചന്തേരിയില.
എനിക്കിനി വയ്യ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇതൊരു വീഡിയോ, വലിയ വീഡിയോ ആയിട്ട് വന്ന് വരിക, കാണുക, വാങ്ങിക്കുക. അതെ. ഈ ടോപ്പട്ട, ഇതിന്റെ പാന്റ് മറ്റേ ഗുജറാത്തികളുടെ ടൈപ്പ് പാന്റ് ഇല്ലേ, ഇത് ഇങ്ങനത്തെ പാന്റ് കേട്ടോ. അത് മാത്രമല്ല, ടൈപ്പ് ഷോളും ഉണ്ട്. നല്ല കോട്ടൺ, നല്ല സുഖമുള്ള കോട്ടൺ.
രാജസ്ഥാൻ.
രാജസ്ഥാനിലാണ്, രാജസ്ഥാൻ. നമ്മൾ രാജസ്ഥാൻ വരെ പോണ്ടെന്നാണ് അതിന് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. നല്ല ലെങ്ത്തുള്ള ഷോള് കണ്ടോ? ഷോള് ഇത് തുറന്ന് കാണിക്കാൻ പോയത് മുഴുവനും കാണിക്കേണ്ടത് ഞാനിവിടെ തന്നെ കിടന്ന് ഉണങ്ങി വരും. എന്റെ പൊന്നിലെ ഭാരത് മാതാടെ ജിമിക്കാണത്.
ആന്ധ്രയിലെ.
ആന്ധ്രക്കാരുണ്ടാക്കിയ ജിമുക്ക.
വൈറ്റ് മെറ്റൽ.
വൈറ്റ് മെറ്റലില് കണ്ട, ഇന്ത്യയാണ്, ഇന്ത്യ, ഇന്ത്യ.
ഇപ്പൊ ഭയങ്കര കുറവ്.
തല വന്നിച്ചെനിക്ക്.
സമാധാനം ഇല്ലാതിരിക്കുന്നവര് ഇത് കണ്ണടച്ച് ഇത് കേട്ടിരുന്നാ മതി.
ഇല്ല, ബിസിനസ്സുകാരെ റിലാക്സേഷൻ തോന്നുന്ന.
അല്ലേ? പിന്നെ ശരിയാ, റിലാക്സേഷൻ.
കാരണം അവര് പറയും, ഇത് ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്യാവുന്ന സംഭവം ഞങ്ങൾ ചെയ്ത് വെച്ചോളാം. അപ്പൊ സ്ട്രെസ് കൂടുമ്പോ അതിന്റെ അടിയിൽ പോയി കിടന്ന ഭയങ്കര.
ഇതിനൊക്കെ 40% ഉണ്ട് കേട്ടോ ഡിസ്കൗണ്ട്. വേഗം വന്ന് മേടിച്ചോ. ചേച്ചിക്ക് അപ്പൊ
ഛത്തീസ്ഗഡിന്റെ വിൻ ഫ്ലൂട്ട്, അതിൽ കാണുന്ന വർക്കുകൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് പണ്ട് ആട്ടിടയന്മാര് അവരവരുടെ ആടുകളെ വിളിക്കാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നതാ. കാരണം നമ്മൾ ഓരോരുത്തർ കാണിക്കുമ്പോഴും സൗണ്ടിന് വ്യത്യാസം വരും.
വ്യത്യാസം ഉണ്ടാവും. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കറക്കട്ടെ. ഓരോരുത്തർ കറക്കണ പോലെ ഇരിക്കും ഇതിന്റെ മ്യൂസിക്.
ഉം.
കേൾക്കുന്നുണ്ടോ?